എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഒരു കാരണവശാലും കമ്പ് തറ തൊടരുത്. ആ കാലത്തിൽ തന്നെ അടിക്കണം. Out out. Meenakshi ഔട്ടായിരിക്കുന്നു. ഒരു ഒറ്റ അടി അടിക്കാവൂ, ഒരു ഒറ്റ അടി. അടുത്തതായി ചെല്ലിങ്കിലെ ലാലിയാണ്. ഇത് ഞാൻ ആർക്കും കൊടുക്കത്തില്ല, ലാലി തന്നെ കൊണ്ടുപോകുമെന്നും പറഞ്ഞു. ലാലി ഇതാ കണ്ണും കെട്ടി വരുവേണേ വടിയായിട്ട്. ഇതാ നിങ്ങൾ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ, ഒന്ന് കൈയടിച്ചേ. എല്ലാരും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്ന് കൈയടിക്കൂ. മതി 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 മതി. ആ ലാലിത ആ തടി ആ വടി ഒരു കാരണവശാലും തറ ഊന്നരുത്. ആ തറ ഊന്നാതെ ആ കമ്പ് പൊക്കി പിടിച്ചിരിക്കണം. കൊച്ചുങ്ങളെല്ലാം അവിടുന്ന് മാറി നിൽക്കണം. കൊച്ചുങ്ങളെല്ലാം മാറി നിൽക്കണം. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. നിങ്ങൾ ചിരിക്കാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. നിങ്ങൾക്ക് ആർക്കും ഇതിന് വയ്യാൻ താനും ഒരു പ്രോത്സാഹനം കൊടുക്കി, അതല്ലേ നമുക്ക് വേണ്ടത്. ആ ലാലി പുറത്തായി. മതി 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 മതി. ലാലി പുറത്തായി.